അടുത്ത വർഷത്തെ ഇങ്ങനെ ഇപ്പം കഴിഞ്ഞ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് പടങ്ങൾ അപ്പൊ അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഉണ്ട് ഇനി വരാനിരിക്കുന്ന കൊപ്പങ്ങള് അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഇനി ഉണ്ടോ എല്ലാ വെള്ളിയാഴ്ച അങ്ങനെ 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 ചോദിച്ചാൽ ഞാൻ പറയില്ല എന്നാലും കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ ഒരു പടമായിട്ട് എടുത്ത് പറയാൻ പറ്റില്ല ബാക്കിയുള്ള പടങ്ങളൊന്നും ഒന്നും പ്രതീക്ഷയില്ല തരുന്നില്ല ബാക്കി അതൊക്കെ ഒരു ഫേച്ചല്ലേ സിനിമ സക്സസും നമുക്ക് പറ്റില്ല എനിക്ക് അങ്ങനെ എന്താ പറയണ്ടെ നമ്മളെ വിളിക്കുന്നു നമ്മൾ പോകുന്നു പോലെയുള്ള പടങ്ങളാണ് രണ്ട് ദിവസം ഉണ്ടായിരുന്നുള്ളൂ ഷൂട്ടിങ്ങൊക്കെ പ്രിൻസും അതുപോലെ തന്നെ അല്ലെങ്കിൽ ഇപ്പം ചെയ്ത ഇവിടെ ചെയ്ത പടങ്ങൾ നമ്മൾ കുറച്ചു മുന്നേ ഷൂട്ട് ചെയ്തു പെണ്ണു കുറച്ച് മാസങ്ങളായിട്ട് ചെയ്ത പടങ്ങൾ ഇതൊക്കെയാണ് അതൊക്കെ

എന്റെ അങ്ങനെ വ്യക്തിഹക്തി ഒന്നും ചെയ്യാറില്ല കൂടുതലായിട്ട് ബോംബ് പോർ പടക്കം പടം പൊട്ടുന്നു പൊട്ടുന്ന സമയത്ത് ആൾക്കാർ സ്വാഭാവികമായിട്ടും നാളെ ഒരു പടം ഓടിക്കഴിഞ്ഞാൽ നല്ലതെന്ന് പറയും അപ്പൊ പിന്നെ നമ്മൾ അതിനെ മൈൻഡ് നല്ല നല്ലല്ലോ നടനെ മറ്റുള്ള നടന്മാരെ സംസാരിക്കുന്ന ശൈലിയാകും ഒരു ഒരു ഈ കാണണോ കാണണ്ടോ എന്ന് ഐഡിയ എന്ന ഞാൻ ക്ലൂ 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 കൊടുക്കാറുണ്ട് ആ ആൾക്കാർ കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർക്ക് കുറച്ച് മനസ്സിലാവുന്ന ആൾക്കാർക്ക് എല്ലാം അറിയാവുന്ന അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർക്കും ഇതിൽ തന്നെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട് അറിയാമല്ലോ അപ്പൊ അവർക്കൊക്കെ മനസ്സിലാവും പിന്നെ അവർ കൊറച്ചുപേരൊക്കെ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പേഴ്സണൽ ബന്ധമുള്ള കുറച്ച് പേരും അവർ എന്നെ ചോദിക്കുന്നു അവരോട് ഞാൻ പേഴ്സണലി പറയും അതിൽ ഞാൻ നിങ്ങളോടും പല കാര്യങ്ങളും പറഞ്ഞു അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ പറയും